അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ മുപ്പത്തി രണ്ടാം ഞായറിലെത്തുക. ഇനി ഒരാഴ്ച കൂടി പിന്നെ ക്രിസ്തുരാജന്റെ തിരുനാള്. വർഷം തീരാൻ പോവുക, ആരാധനാ വർഷം. നമ്മൾ ഇന്ന് വചനം വളരെ മനുഷ്യനോട് വല്ലാതെ ഒട്ടി നിൽക്കുന്ന ദൈവത്തെ കാണുക. വിധവയും ദൈവവും ഒരു വല്ലാത്തൊരു അനുഭവം, വൈധവ്യത്തിൻ്റെ അനുഭവം. ഒരുപക്ഷെ എൻ്റെ അടുക്കൽ മക്കൾ പ്രാർത്ഥിക്കാൻ വരുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നൊമ്പരം തോന്നുന്ന ഒരു നിമിഷം ഇതാ. ഭർത്താവ് മരിച്ചിട്ട് മൂന്നാഴ്ചയായി, അടുത്ത ദിവസങ്ങളൊക്കെ വന്നു, മൂന്നാഴ്ചയായി, എട്ട് ദിവസമേ ആയുള്ളൂ. പിടിച്ചു നിൽക്കാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുന്ന മക്കൾ, അല്ലെ ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടിട്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു വരുന്ന ചെറുപ്രായത്തിലുള്ള മക്കൾ. പക്ഷേ ബൈബിൾ നൽകുന്ന വലിയൊരു ബോധ്യമുണ്ട്, വിധവയുടെ ഭർത്താവ് ദൈവമാണ്. ദൈവം തരുന്ന വലിയൊരു ഗ്യാരണ്ടിയാണ് വിധവയോട് ചേർന്ന് നിൽക്കുന്ന ദൈവം. മനസ്സിൽ കൂടെ പോയത് പരിശുദ്ധ മറിയം വിധവയായിരുന്നു. അവളാ നൊമ്പരത്തിൻ്റെ കയ്പ് പാനപാത്രം കുടിച്ചവളാ. അവൾക്ക് ക്രിസ്തു സ്വന്തമായിരുന്നു. അവസാനം യോഹന്നാനെ ഏൽപ്പിച്ചു കൊടുക്കുക. അവളും വിധവയായിരുന്നു. വൈധവ്യത്തിൻ്റെ ദുഃഖങ്ങൾ ബൈബിളിലുടനീളം നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ്. ദൈവം വല്ലാതെ പക്ഷം ചേരുന്ന, ദൈവം വല്ലാതെ ചേർന്ന് നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് ഈ വിധവകൾ മാറുകയാണ്. ഇന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുന്ന രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഏലിയാ പ്രവാചകന്റെ കാര്യമാണ്. ഏലിയാ പ്രവാചകൻ ഇതാ സരപ്തായിലേക്ക് പോവുക, സഹൈഫാത്തിലേക്ക് മടങ്ങി, സരപ്തായിലേക്ക്. കർത്താവ് നീ അവിടെ ഒരു വിധവയെ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ ചെല്ലുമ്പോൾ വിധവ ഇതാ വിറക് പറക്കാൻ പോവുക. വിധവയോട് പറഞ്ഞ് എനിക്കൊരു പാത്രം വെള്ളം വേണം. വെള്ളമെടുക്കാൻ അവൾ ഓടുമ്പം പറയുന്നു, എനിക്കൊരപ്പം കൂടി വേണം. അവൾ തിരിഞ്ഞു നിന്ന് കൈകൂപ്പി പറഞ്ഞു, കണ്ണീരൊഴുക്കി പറഞ്ഞു, അപ്പമില്ല, സത്യമായും അപ്പമില്ല. ആകപ്പാടെ ഒരു പിടി മാവും ഒരല്പം എണ്ണയുമുണ്ട്. എൻ്റെ ഒരു മകനുണ്ട് വീട്ടിൽ, ഞങ്ങളൊരപ്പം കഴിച്ചോട്ടെ.
വല്ലാതെ കൈകൂപ്പി നിൽക്കുന്ന ആ മകളുടെ മുമ്പിൽ പ്രവാചകൻ പറയുക, നീ പോയി ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ, എനിക്കൊരു ചെറിയ അപ്പം ഉണ്ടാക്കുക, എന്നിട്ട് ഒരു അഭിഷേക വചനം കൂടെ കൊടുത്തു, നിന്റെ കലത്തിലും നിന്റെ കുടത്തിലും മാവില്ലാതാവുകയോ എണ്ണ വറ്റിപ്പോവുകയില്ല. ദൈവമക്കളെ, ദൈവം എന്നും മുഖ ഫാസ ഫാസ്, ഫേസ് ടു ഫേസ്, ദൈവം മുഖത്തോട് മുഖത്ത് നിൽക്കുന്ന ഒരു ജീവിതമാണ് വിധവയുടെ ജീവിതം. ഭർത്താവ് മരിച്ച ഒരു പാവം സ്ത്രീയുടെ കഥയാണ് അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചു, നിന്റെ കഥയാണ് ഇത് പറയുന്നത്, നിന്റെ കഥയാണിത്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒരു വൈധവ്യ ദുഃഖത്തിലൊക്കെ നിൽക്കുന്നവരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് ഒരു ഒരു ബലഹീനതയുടെ, ഒരു ബലം നഷ്ടപ്പെട്ടതിൻ്റെ, ആരുമില്ലാത്തതിൻ്റെ ഒരു അനുഭവം. ഈ വൈധവ്യം അത് സ്ത്രീയുടെ ഭർത്താവ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ മാത്രമാണെന്ന് ചിന്തിക്കല്ലേ. ഇതൊരു ആത്മീയ അനുഭവമൊക്കെയാണ്. ദൈവത്തിൻ്റെ ബലമൊക്കെ നഷ്ടപ്പെട്ട് വല്ലാതെ തളർന്നു നിൽക്കുന്ന, ഇന്നും എൻ്റെ മെസ്സേജിലെ ഫോണിലൊരു മെസ്സേജ് കിടപ്പുണ്ട്. ഒരു പെൺകുട്ടി, അവൾ വിദേശത്ത് പോയിട്ട് ഏതോ ലൈസൻസ് എക്സാമിൻ്റെ അവസാനത്തെ തവണയും എഴുതിയിട്ട് കിട്ടാതിരിക്കുമ്പോൾ അവൾ പറയുന്നൊരു പരാതിയുണ്ട്, ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇത്രയും നോയമ്പെടുത്തിട്ട് എൻ്റെ ദൈവം കേട്ടില്ലല്ലോ. ആ ഒരു ചെറിയ സങ്കടം ഉളച്ചു. ഞാൻ പറഞ്ഞു, മോളെ, നീ സങ്കടപ്പെടേണ്ട കാര്യം, നിന്റെ ദൈവം നിന്റെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. ദൈവമക്കളെ, ഈ ദിവസം തരുന്നത് ഒരു വിധവയുടെ കണ്ണീർ കഥ പറയാനല്ല. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിലെ ഇല്ലായ്മകൾക്കും വല്ലായ്മകൾക്കും ബൈബിളിട്ടിരിക്കുന്ന ഒരു പേരാണ് വൈധവ്യം. അതൊരു വ്യക്തിയല്ല, ഒരു ജീവിത അനുഭവമാണ്. നൊമ്പരപ്പെട്ടിരിക്കുന്നവൻ്റെ മുമ്പിൽ ക്രിസ്തു എന്ന മണവാളൻ, ഊടുപാട് മുറിവേറ്റ ഒരു വ്യക്തിയുടെ മുമ്പിൽ ഊടുപാട് മുറിവേറ്റ ക്രൂശിതനല്ലാതെ പിന്നെ ആർക്ക് നിൽക്കാൻ പറ്റും? ഇതാ സങ്കീർത്തനം പറയുക, എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക, ആ മണവാളനെ പിടിച്ചുകൊള്ളുക. നിന്റെ വൈധവ്യത്തില് നിന്നെ സ്വന്തമാക്കാൻ വരുന്ന ഒരു മണവാളൻ, ആ മണവാളനെ സ്തുതിച്ചുകൊള്ളുക. അവിടുന്ന് വിശ്വസ്തനാണ്, അവിടുന്ന് നീതി നടത്തി കൊടുക്കും. മർദ്ദിതർക്ക് നീതി, വിശക്കുന്നവർക്ക് ആഹാരം, ബന്ധിതരെ അവിടുന്ന് മോചിപ്പിക്കുന്നു, അന്ധരുടെ കണ്ണ് തുറക്കുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു, നീതിമാന്മാരെ സ്നേഹിക്കുന്നു, പരദേശികളെ പരിപാലിക്കുന്നു, വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. നോക്കിക്കേ, നിന്റെ വൈധവ്യത്തില് നിനക്ക് മണവാളനാകുവാൻ നാഥനാകുവാൻ കഴിവുള്ള ഒരു കർത്താവുണ്ടെന്ന് സുവിശേഷം വളരെ ശക്തമാണ്. എബ്രായ ലേഖനം ഒമ്പത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനത്തിൽ പറയുക, നിന്റെ വൈധവ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ക്രിസ്തു, നിന്റെ ഇല്ലായ്മയിലേക്ക് പ്രവേശിക്കുന്ന ഒരു ക്രിസ്തു. മനുഷ്യനെ ഭയപ്പെടുത്തുന്നത് പാപമാണ്, മനുഷ്യനെ ഭയപ്പെടുത്തുന്നത് മരണമാണ്. രോഗവും മുറിവും പാപവും മരണവും മനുഷ്യനെ ഭയപ്പെടുത്തുമ്പം അതിനു മുകളിലൂടെ ഒരു വെള്ളക്കുതിരയിൽ കടന്നുപോയ ക്രിസ്തുവെന്ന മണവാളൻ, ഇതാ വധിക്കപ്പെട്ടുവെന്ന് തോന്നുന്നൊരു കുഞ്ഞാടെന്ന് വെളിപാട് പുസ്തകം വീണ്ടും പറഞ്ഞു വെക്കുന്ന വ്യക്തി. ദൈവമക്കളെ, ഈ ക്രിസ്തു അവൻ കടന്നുപോയത്, തിരുവചനം പറയുകയാണ്, അവൻ കടന്നുപോയത് സ്വർഗത്തിലേക്കാണ്. ജീവിതത്തിന്റെ നൊമ്പരങ്ങളിൽ നിന്നെ കൈക്ക് പിടിച്ച് നിന്റെ മണവാളൻ നടത്താൻ പോകുന്നത് സ്വർഗത്തിന്റെ മണവറയിലേക്കാണെന്ന്. ഏത് തകർച്ചയിലും ഏത് നൊമ്പരത്തിലും ആയിക്കൊള്ളട്ടെ ഇന്ന് നീ നിൽക്കുന്നത്, നീ സ്വർഗം സ്വന്തമാക്കുകയാണ്. നിന്റെ മണവാളൻ, നിന്റെ കർത്താവ് നിന്നെ സ്വർഗത്തിലേക്ക് നയിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷത്തില് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനഭാഗത്ത് ഇതാ ഒരു വിധവയെ വീണ്ടും കാണിക്കുക. രണ്ട് ചെമ്പ് തുട്ട്, ആകപ്പാടെ പിച്ചതണ്ടി കെട്ടിയ രണ്ട് ചെമ്പ് തുട്ട് കൊണ്ടുപോയി കർത്താവിന്റെ ആലയത്തിലേക്ക് സ്ത്രീധനമായിട്ട് നൽകുന്നൊരു വിധവ. വിധവയുടെ സ്ത്രീധനം രണ്ട് ചെമ്പ് തൊട്ടുകൊണ്ട് അവൾ അവൾ ഇതാ ക്രിസ്തു എന്ന മണവാളനെ സ്വന്തമാക്കുക. ജീവിതത്തിന്റെ തകർച്ചകളും നൊമ്പരങ്ങളും വേദനകളുമൊക്കെ നിന്റെ സ്ത്രീധനമാണെന്ന് കണക്കാക്കാൻ പറ്റുമോ? കർത്താവ് പറഞ്ഞു, അവൾ എന്നെ വാങ്ങിച്ചു കഴിഞ്ഞു. ക്രിസ്തുവിന് വില കൊടുത്ത് വാങ്ങിച്ചവള് മുപ്പത്തി മുപ്പത് വെള്ളിനാണയം, മുപ്പത്തിമൂന്ന് വെള്ളിനാണയം വെച്ച് മുപ്പത് വെള്ളിനാണയം വെച്ചിട്ട് യൂദാസിന് വാങ്ങിക്കാൻ കിട്ടിയില്ല. പക്ഷേ രണ്ട് ചെമ്പ് തൊട്ടുകൊണ്ട് ഒരു പെങ്കൊച്ച് കർത്താവിന് സ്ത്രീധനം കൊടുത്ത കഥയാണ് ഇന്നത്തെ തിരുവചനത്തിൽ പറയുന്നത്. ദൈവമക്കളെ, എന്തൊരു കരുത്താണിത്! ക്രിസ്തുവിൻ്റെ സമ്പത്തിത. നിന്റെ മുറിവുകൾ ക്രിസ്തുവിൻ്റെ പൊന്നാണയങ്ങളായിട്ടൊക്കെ മാറുമെന്ന്, നിന്റെ തകർച്ചകളൊക്കെ ക്രിസ്തുവിനെ നിനക്ക് ഉടമപ്പെ നിനക്ക് ഉടമയായി കിട്ടാൻ, നിന്റെ നാഥനും മണവാളനും കർത്താവുമായി കിട്ടാനുള്ള യോഗ്യത. ആ വിധവയെ നോക്കിയ, നമ്മള് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ വിധവയെ കണ്ടു. ദൈവം പറഞ്ഞു വിടുക, ഒരു ഇടക്കാരൻ, ഏലിയ എന്ന ഏലിയ എന്ന ഇടക്കാരൻ അല്ലേ പറയില്ലേ, ഇടക്കാരനല്ലേ, കല്യാണത്തിന് ഇട ഇടനിലക്കാരൻ. ഏലിയ ഒരു ഇടനിലക്കാരനായി തീരും ആദ്യത്തെ കല്യാണത്തില്. പറയുക, ആ മണവാളനെ കല്യാണം കഴിച്ചതിൽ പിന്നെ ആ വീട്ടില് ദിവസവും അപ്പം ഉണ്ടായിരുന്നു, ആ വീട്ടിലെ ദിവസവും മാവുണ്ടായിരുന്നു, ആ ദിവസം ആ വീട്ടിൽ എന്നും എണ്ണയുണ്ടായിരുന്നു. കുർബാന എന്ന അപ്പം ക്രിസ്തു എന്ന മണവാളനെ സ്വന്തമാക്കിയ വീട്ടിലുണ്ട്. അഭിഷേകം, പരിശുദ്ധാത്മാവെന്ന തൈലം ക്രിസ്തുവിനെ ക്രിസ്തുവെന്ന മണവാളനെ സ്വന്തമാക്കിയ ഭവനത്തിലുണ്ട്. അഹിയ മക്കളെ, കർത്താവ് കല്യാണം പറഞ്ഞു വരിക. കല്യാണം പറഞ്ഞിറങ്ങി വരുന്ന ഒരു കർത്താവ് ഞെട്ടിപ്പിക്കുന്ന രണ്ട് വ്യക്തികളെ ആദ്യ വായനയിലും അവസാന വായനയിലും അവതരിപ്പിച്ചിട്ട് ഹെബ്രായ ലേഖനം പറയുന്നു ആ മണവാളന്റെ പ്രത്യേകത. അവൻ മരണത്തിന്റെ മേല് അവൻ അവൻ ദൈവസന്നിധിയിലേക്ക് പ്രവേശിച്ചു. അവൻ ബലിയർപ്പിക്കാൻ വന്നു. അവൻ പാപത്തെ നശിപ്പിക്കാൻ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിച്ചു. അവൻ പീഡ സഹിക്കേണ്ടിയിരുന്നു. ഇതാ മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധിയെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവന്റെ ചോര കൊണ്ട് അവൻ നിന്നെ വാങ്ങിയിരിക്കുക.
അവൻ്റെ ചോര കുർബാനയായി മാറുന്നു, അവൻ്റെ ചോര കൂദാശകളായി മാറുന്നു, അവൻ്റെ ചോര അഭിഷേകം. തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, ഫരിസേയരെയും പുരോഹിത പ്രമാണികളെയും ഒക്കെ ചൂണ്ടിക്കൊണ്ട് കർത്താവ് പറയുന്നുണ്ട്, ഇതാ ഇവര് നീണ്ട വസ്ത്രങ്ങൾ അണിയുന്നു. തിരുവചനം പറയുക, നോക്കിക്കേ, നിയമജ്ഞര്, ഫരിസേയര്, മുഖ്യസ്ഥാനങ്ങൾ, അഗ്രാസനങ്ങള്, പൗരോഹിത്യത്തിന്റെ നേരെയുള്ള ഒരു വിരൽ ചൂണ്ടലും കൂടെ അവിടെ ഉണ്ടെന്ന് ഞാനിത് ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് വേണ്ടി ഞാൻ പറയുന്നതാ. വിധവ അവളുടെ വൈധവ്യത്തില് കർത്താവ് ആ വീട്ടിലെത്താൻ ഇടക്കാരനായിട്ട് നീ നിൽക്കണം. മുറിവേറ്റവരുടെ അടുക്കല് ഒരിടക്കാരനായിട്ട് നീ നിൽക്കുന്നുണ്ടോ? കർത്താവ് പറയുക, വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി. ക്രിസ്തുവെന്ന മണവാളൻ നിന്നെ നോക്കി നിൽക്കുക. നിന്റെ സ്ത്രീധനം റെഡിയായോ? രണ്ട് ചെമ്പ് തുട്ടാണ് അവൻ്റെ സ്ത്രീധനത്തുക. ഓ കർത്താവേ, ഞങ്ങളുടെ ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ ഒരു വിവാഹ വിരുന്നൊരുക്കാനും ശക്തമാണെന്ന് ഓർമ്മിപ്പിച്ചു തരികയാണല്ലോ. ദൈവമേ, വിധവയ്ക്ക് കർത്താവാണ് ഭർത്താവ്. ദൈവമേ, വൈധവ്യം ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ ജീവിത സാഹചര്യമല്ല, സകല മനുഷ്യരുടെയും നൊമ്പരത്തിന് അങ്ങിട്ടിരിക്കുന്ന പേരാണല്ലോ വൈധവ്യം. ഓ കർത്താവെ, വിവാഹ വീടാക്കി വിധവയുടെ വീടിനെ മാറ്റുന്നവനെ, രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ആകുലപ്പെടുന്നവർ, അസ്വസ്ഥപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.